ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം കോഷം ഭക്തരൻ കോടാരത്തിൽ എന്നും പുതുഗീതം മഹത്വ രാജനായ് സേനയൻ വീരനായ് അഭയം താനാവർക്കെമേ മഹത്വ രാജനായ് സേനയൻ വീരനായ് അഭയം താനവർക്കെമേ സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് പതിനഞ്ച് ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട് വിശുദ്ധ ബൈബിളിൽ ഇയോബിന്റെ പുസ്തകത്തിൽ വിവിധ സ്വഭാവങ്ങൾ ഉള്ളവരുടെ വ്യത്യസ്ത കൂടാരങ്ങളെ പറ്റിയുള്ള പരാമർശങ്ങളുണ്ട് ദുഷ്ടന്മാരുടെ കൂടാരമാണ് ഒന്നാമത് അത് ഇല്ലാതെയായി പോവുകയും അവന്റെ വെളിച്ചം ഇരുണ്ടു ചെയ്യും പിടിച്ചുപറിക്കാരുടെ കൂടാരങ്ങൾ ശുഭമായിരിക്കും പക്ഷേ അത് താൽക്കാലികമാണ് കൈക്കൂലിയുടെ കൂടാരങ്ങളോ അത് തീക്കിരയായി പോകും എന്നാൽ ഇവിടെ ഇതാ മറ്റൊരു കൂടാരം നീതിമാൻ കൂടാരം അവിടെ എപ്പോഴും ഉല്ലാസത്തിന്റെ ആർപ്പുവിളികളാണ് കാരണങ്ങൾ പലതാണ് സർവശക്തൻ അവന്റെ പക്ഷത്തുണ്ട് ഞെരുക്കത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ പിന്നെ എങ്ങനെ അവൻ സന്തോഷിക്കാതിരിക്കും ഒന്ന് വിചിന്തനം ചെയ്യാം നമ്മുടെ കൂടാരങ്ങൾ എങ്ങനെയുള്ളതെന്ന് പ്രാർത്ഥിക്കാം സ്നേഹമുള്ള സ്വർഗീയ പിതാവെ ഞങ്ങളുടെ കൂടാരങ്ങളിൽ സമാധാനവും ഉല്ലാസവും ഉയരുവാൻ സഹായിക്കണമേ ഞെരുക്കങ്ങളിൽ നിലവിളി ശബ്ദം കേട്ട് ഉത്തരമരുളണമേ ക്രിസ്തുവേശുവൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ